സർവൈവ് ചെയ്യാൻ വേണ്ടി മസാജ് സെന്റർ വരെ തുടങ്ങിയിരിക്കും. അതാണ് കോമഡി.
അടുത്തതിന് പിടിക്കാൻ വേണ്ടി
മസാജ് സെന്റർ തന്നെ, മസാജ് സെന്റർ അല്ലേ?
വേറെ പണിയൊന്നുമില്ലല്ലോ.
മസാജൊക്കെ ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ പുതപ്പിൻ്റെ ഉള്ളിൽ മസാജൊക്കെ ചെയ്ത്.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ 7 ഒരു നട്ടപ്പാതിര ലൈവ് അപ്ഡേറ്റ് വീഡിയോ ആണ് കേട്ടോ. ഈ വീഡിയോ നിങ്ങൾ കാണാൻ രാവിലെയാണ്, പക്ഷേ ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഞാനിപ്പോൾ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് രാത്രിയിലാണ്. നട്ടപ്പാതിര, ഏകദേശം സമയം 1:30 ആയിട്ടുണ്ട്. മക്കളെ, സീന് വേറെ റേഞ്ചായിട്ടുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ 7 വേറെ റേഞ്ചായിട്ടുണ്ട്. ഈ വേറെ ലെവലിലേക്ക് മാറ്റിയത് മറ്റാരുമല്ല, നമ്മൾ പ്രതീക്ഷിക്കാത്ത അല്ലെങ്കിൽ 2 ദിവസമായിട്ട് ഒരു അപ്കമിങ് ടെറർ എന്നൊക്കെ പറയാം, ആദില ആൻഡ് നൂറ. നിങ്ങൾ എത്ര പേര് ലൈവ് കണ്ടു എന്നറിയില്ല. ലൈവ് കാണാത്തവരോട് എനിക്കൊന്നും പറഞ്ഞുതരാൻ കഴിയില്ല മക്കളെ, കാരണം എങ്ങനെ ഞാനിത് എക്സ്പ്ലെയിൻ ചെയ്തതെന്ന് അറിയില്ല. പൊളിച്ച ടക്കിങ്ങോണ്ടിരിക്കുക ലൈവിൽ. ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഇപ്പോഴും തീർന്നിട്ടില്ല, അത് തീരുന്നു തോന്നുന്നില്ല, എത്ര നേരം വരെ ഉണ്ടാവും എന്നുള്ളത് അറിയില്ല. എന്താണ് വിഷയം എന്നുള്ളത് പറഞ്ഞുതരാം. നമ്മുടെ rena fathima കഴിഞ്ഞു, ടാറ്റ ഗുഡ് ബൈ ഖത്തം. റെന ഫാത്തിമേനെ ഒടിച്ചു മടക്കി ചുരുട്ടി അങ്ങോട്ട് ഇട്ടു. rena fathima തീർത്ത് കളഞ്ഞു, തീർത്ത് കളഞ്ഞു. അക്ഷരാർത്ഥത്തിൽ റെന ഫാത്തിമേനെ ഫിനിഷ്ഡാക്കി ഇവര്. അതിൽ നൂറയും Adila Noora നടുക്ക് അനുമോളും ഇരിക്കുന്നുണ്ട്. ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഇപ്പം നടന്നിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റുന്ന ഭാഷയിൽ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം. കാരണം ക്ലിപ്പ് നമുക്കിവിടെ പ്ലേ ചെയ്യാൻ പറ്റില്ല, കാരണം അത് ബുദ്ധിമുട്ടാണ്. കാരണം വെച്ചാൽ കംപ്ലീറ്റ് കാര്യങ്ങൾ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ കഴിയില്ല. പക്ഷേ ലൈവ് മിസ്സായവർക്ക് മിസ്സായതാണ്. ഇനി ബാക്കിയുള്ളത് എത്രത്തോളം നിങ്ങൾ, ഞാൻ പ്ലസ് എപ്പിസോഡ് കണ്ടിട്ടില്ല, പ്ലസ്സിൽ എത്രത്തോളം പറഞ്ഞു എന്നുള്ള അറിയില്ല, നാളത്തിൽ കാണിക്കുമെന്നുള്ളതൊന്നും അറിയില്ല. ലൈവ് കണ്ടവർക്ക്, കാണാത്തവർക്ക് സംഗതി മിസ്സായിപ്പോയി. അതായത് അവിടെ ഒരു ചെരുപ്പേറിൻ്റെ പ്രശ്നം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, മറ്റേ പ്ലസ്സിലുണ്ടായിട്ടുള്ളത്. ചെരുപ്പേറിൻ്റെ വിഷയമായിട്ട് അവിടെ അക്ബറും ഷാനവാസും തമ്മിൽ ഭയങ്കര ഇഷ്യൂ നടന്നു. അത് ഭയങ്കര ഇഷ്യൂ ആണ്. അവർ യാതൊരു കടുക് മണിക്ക് രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും അടുക്കുന്നില്ല. അക്ബർ പറയുന്നുണ്ട്, ഷാനവാസ് നേരെ തന്തയ്ക്ക് വിളിക്കുന്നു. ഈ കണ്ടീഷനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ സിറ്റുവേഷൻ ഉണ്ടായതോടുകൂടി എല്ലാവരോടും ഈ ഫിസിക്കൽ അസോൾട്ടിൻ്റെ സിറ്റുവേഷനിലേക്കൊക്കെ പോയി തുടങ്ങി. കാരണം ഉന്തലും ബാക്കിൽ കയ്യിൽ കെട്ടിയിട്ട് ഉന്തുന്ന സിറ്റുവേഷനൊക്കെ ഉണ്ടായി. ഷാനവാസും രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും നിർത്തുന്നില്ല. അങ്ങോട്ട് ഭയങ്കര ഒരു ഫിസിക്കൽ അസോൾട്ടിൻ്റെ സിറ്റുവേഷനിലേക്ക് പോയപ്പോൾ ബിഗ് ബോസ് ഇവരെല്ലാവരും കൂടി വിളിച്ചിട്ട് ഇവിടെ മറ്റേ ഇവരെ ഒരു ഡ്രോയിങ് റൂം ഉണ്ടല്ലോ, എന്താ പറയുക, സോഫയിൽ വന്നിരിക്കാൻ വേണ്ടി, ഒരു പ്ലാസ്മ ടിവിയുടെ മുന്നിൽ ആ ഭാഗത്ത് വന്നിരിക്കാൻ വേണ്ടി പറഞ്ഞു. ഇവിടെ വന്നിരിക്കാൻ പറഞ്ഞ എല്ലാവരും കൂടി വന്നിരിക്കുന്ന സമയത്ത് അവിടുന്ന് ഇങ്ങനെ പ്രശ്നം സംഭവിക്കുന്നു. അവിടുന്ന് വീണ്ടും വീണ്ടും വർത്താനായപ്പോൾ അക്ബറിനെയും ഷാനവാസിനെയും കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു. അപ്പോൾ അക്ബറും ഷാനവാസും കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച സമയത്ത് Adila Noora നടുക്ക് അനുമോൾ ഇരിക്കുന്നുണ്ട്. ഒരക്ഷരം അനുമോളും ഉണ്ടെന്നില്ല, ആരും ഒന്നും മിണ്ടാതിരിക്കുന്ന സമയത്ത് റെന, അതിൻ്റെ ചീവിയുടെ റെന അവിടെ നിന്ന് അതിൻ്റെ പ്രൊവോക്കിംഗ് സ്റ്റാർട്ട് ചെയ്തു. എന്തിൻ്റെ കേടാണ് അതിനെന്ന് അറിയില്ല. അതിന് കിട്ടേണ്ടത് കിട്ടി, വയറ് നിറച്ചു. പക്ഷെ എന്താ ഉണ്ടായെന്നുള്ളത് പറഞ്ഞില്ല. ഇവൾ കിടന്നിങ്ങനെ പ്രൊവോക്ക് ചെയ്യുക, ഓരോ കാര്യങ്ങൾ ആദിലേനും നൂറേനും പറഞ്ഞ് പ്രൊവോക്ക് ചെയ്യുക. പക്ഷെ നൂറ നല്ല കണക്കിന് അടിക്കുന്നുണ്ട്. നൂറ അടിക്കണം, അതായത് എന്താ സംഭവിച്ചത്, അങ്ങോട്ട് 1 to 1 conversation ഉണ്ടായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയാണ്. അതായത് പ്രൊവോക്കിംഗ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ് ആദിലേയും നൂറയും. നിങ്ങൾ പ്രൊവോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആദില നൂറേനെ ഇറക്കി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ്മെൻറ്റാണ്. ഈ രീതിയിലുള്ള റെനയുടെ സംസാരമാണ്. ഈ സംസാരം വല്ലാതെ കൂടിയ സമയത്ത് നേരെ നൂറ തിരിച്ചടിക്കുന്ന സംഭവം എന്താ വെച്ചാൽ, നീ ഒരു കാര്യം ചെയ്തോ, എടുത്തോ, നല്ല സ്ട്രോങ് ഡയലോഗ് കേട്ടോ, ഞാനൊന്നും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെതായ രീതിയിൽ നിങ്ങൾക്ക് കൺവേ ചെയ്ത് കിട്ടില്ല. എടുത്ത വഴിക്ക് നൂറ ആദില പറയണേ, എന്നാ അവിടെ ഒരു മഞ്ഞ കളർ വള്ളി കിടക്കുന്നുണ്ട്, അത് പോയി പിടിച്ചോ എന്ന് പറഞ്ഞു. എന്താ സംഭവം മനസ്സിലായില്ലേ? അക്ബറിൻ്റെ ട്രൗസറിൻ്റെ വള്ളി, അക്ബറിൻ്റെ ട്രൗസറിൻ്റെ വള്ളി ഇതന്നെ പറയാം, മഞ്ഞ കളർ ട്രൗസറിൻ്റെ വള്ളി കിടക്കുക. ഞാൻ സത്യം പറഞ്ഞാൽ എനിക്കെന്നെ ഭയങ്കര രസമായി തോന്നി. സീരിയസ്ലി ഭയങ്കര ഹൈലി എൻഗേജിങ് അടിപൊളി കോണ്ടന്റ്, ഒരു രക്ഷയില്ല. കാരണം അജാതി കൊടുക്കലാണ് റെനയ്ക്ക് കൊടുത്തോണ്ടിരിക്കുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം വെച്ചാൽ ഒരാവശ്യമില്ലാത്ത വർത്തമാനം പറയേണ്ട കാര്യമില്ല. ഇതെന്ത് പറഞ്ഞപ്പോഴാണ് കൊടുത്തത് അറിയോ? കണ്ണീരിൻ്റെ കാര്യം പറഞ്ഞു, പോയി കരഞ്ഞോ എന്ന് പറഞ്ഞപ്പോൾ തിരിച്ച് റെന പറഞ്ഞ വർത്താനാണ്, കരഞ്ഞില്ലെങ്കിൽ അനുമോളുടെ കണ്ണീര് കുറേ എടുത്തോ, കണ്ണീര് കൊടുത്ത് കണ്ണിലാക്കി കുറവ്. വല്ല ആവശ്യമുണ്ടോ അവിടെ അനുമോളെ കൂട്ടുപിടിക്കേണ്ട ഒരു ആവശ്യമില്ല. അതവിടെ ഉണ്ടായിരിക്കുകയാണ്, അതിനെ കൂട്ടുപിടിക്കേണ്ട കാര്യമില്ല. 1 to 1 സംസാരിക്കണം സംസാരിക്കുക, പക്ഷെ അതിന് കഴിവില്ലല്ലോ. ഉമ്മക്ക് എന്താ വെച്ചാൽ ആരെങ്കിലും പറഞ്ഞ കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്തിട്ടല്ലേ ശീലമുള്ളൂ റെനയ്ക്ക്. ഇവർ അക്ബറോ ജിസേലോ എന്തെങ്കിലും കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് റിപ്പീറ്റ് ചെയ്യുക. അവരുടെ ഒരു പണിക്കാരിയായിട്ട് ബാല്യക്കാരിയായി നടക്കുന്ന ഒരു കുട്ടിയാണതേ, അതിന് സ്വന്തമായിട്ടുള്ള കഴിവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ പറഞ്ഞ വർത്തമാനത്തിൽ ഈ കാര്യം പറഞ്ഞു, കണ്ണീരെടുത്തോന്നു പറഞ്ഞു. കണ്ണീരട് പറഞ്ഞതോടുകൂടി പിന്നെ നേരെ കയറി നൂറ കയറി അങ്ങോട്ട് അടിക്കണം. അടി പറഞ്ഞാൽ കൈ കൊണ്ടുള്ള അടിയില്ല, നാക്കോണ്ട് നൂറ കയറി അങ്ങോട്ട് മേഞ്ഞു, ഒരു രക്ഷയില്ല. നൂറ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, പാവാടയുടെ വള്ളി പിടിച്ചോ, രണ്ടുപേരുടെയും മൂഡ് താങ്ങിക്കോ. അതിന് നൂറ കാണിച്ചത് ഒരു അക്ബറിൻ്റെ മൂടും ഇങ്ങേ ഭാഗം ഷാനവാസിൻ്റെ മൂടും, അക്ബർ ഷാനവാസിനല്ല അപ്പാനി ഷർത്തിൻ്റെ മൂട്. അങ്ങനെ പറഞ്ഞു അക്ബറിൻ്റെ മൂട്, ആ ഡാഡി, അയ്യോ അത് മാത്രമല്ല അതിനിടയ്ക്ക് ഡാഡി പറഞ്ഞു. ഡാഡി എന്നുള്ള ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തു, എന്നെ കുറേ ആൾക്കാർ വിമർശിച്ചു, മക്കളെ ഞാനല്ല ഇത് പറഞ്ഞുണ്ടാക്കിയത്, ഡാഡി എന്നുള്ള സംഭവം ഷുഗർ ഡാഡിയാണെന്നുള്ള സംഗതി തന്നെ അവിടെ ക്ലിയറായിട്ട് ഹൗസിൽ എല്ലാവരും പറയുന്നുണ്ട്. Adila Noora വളരെ ക്ലിയറായിട്ട് പറഞ്ഞു. അതിലിപ്പോൾ ഷാനവാസിനെ വിളിക്കുന്നത് ഡാഡി, Adila Noora പറഞ്ഞ വർത്താനം അതാണ്. ഡാഡി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിചാരിച്ച് പാപ്പ എന്നുള്ള കണ്ടീഷനിൽ വിളിക്കല്ലേ, പ്രായത്തിന് മൂത്താളെന്നുള്ള കണ്ടീഷനിൽ. പക്ഷെ അതല്ല, മറ്റേ ഡാഡിയാണെന്നുള്ളത് നമുക്ക് ഇപ്പോഴല്ലേ മനസ്സിലായിട്ടുള്ളത്. ഒരു കാര്യം ചെയ്തോ, ഈ ഒരു ഇതിൽ അക്ബറിൻ്റെ മൂഡ്, മറ്റേ ശരത്തിൻ്റെ മൂഡ്, രണ്ടാളുടെയും മൂഡ് മാറി മാറി തട്ടിക്കോ, ആരുടെ മൂഡിനാണ് വെയിറ്റ് എന്ന് നോക്ക്, ഒരാളുടെ മൂഡിന് വെയിറ്റ് ഉണ്ട്, മറ്റേ മൂഡ് ഇതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുക നൂറ. ഒരു രക്ഷയില്ല, നല്ല തരം താണ്, നല്ല ലോ ക്ലാസ് ഡയലോഗ്, നല്ല ക്ലാസ്സായിട്ട് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ രണ വിടുന്നില്ല, രണ നേരെ തിരിച്ച് പറയണം, അങ്ങനെ വെച്ചാൽ അനുമോളെ മൂഡ് താങ്ങിക്കോ. ഇതങ്ങോട്ട് തുടങ്ങിയോട് കൂടി ഇവിടുന്ന് സംസാരമായിട്ട് ഇവർ രണ്ടാളുടെയും പാർട്ട്നേഴ്സിൻ്റെ ഇതിലേക്ക് എത്തി. പാർട്ട്നേഴ്സിൻ്റെ എത്തി, നീ ഒറ്റയ്ക്ക് കളിക്കാൻ പറ്റാത്തതുകൊണ്ട് എന്തോ പാർട്ട്നേഴ്സായിട്ട് വന്നിരിക്കണമെന്ന് പറഞ്ഞു. എടുത്ത വയ്ക്ക് നേരെ ആദിലെ തിരിഞ്ഞിട്ട് പറയുകയാണ്, ഞങ്ങളെ രണ്ടാളെയും പാർട്ട്നേഴ്സ് വിളിച്ച് പാർട്ട്നേഴ്സായിട്ട് വരാൻ പറഞ്ഞ് രണ്ടുപേരും കൂടി വരാൻ പറഞ്ഞിട്ടാണ്, ബിഗ് ബോസ് വരാൻ പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്, അല്ലാണ്ട് ഞങ്ങൾ വലിയേറി വന്നതല്ല, വരാൻ പറഞ്ഞു വന്നാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും പാർട്ട്നേഴ്സ് വരാനുള്ള ഉറപ്പുള്ളതുകൊണ്ടാണ് വന്നിട്ടുള്ളത്, അതിനുള്ള ദമ്മുള്ളതുകൊണ്ട്. വേറെ വാക്കാ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പറയുന്നില്ല.
വന്നിട്ടുള്ളത്. നീ നിൻ്റെ ചെക്കനെ, മറ്റേ ചെക്കണ്ടല്ലോ, ആലിബ് പറഞ്ഞൊരു പുറത്തൊരു ചെക്കണ്ടല്ലോ, നിനക്ക് ആലിബ്, നിൻ്റെ ആലിബിന് ഇതിന് പവർ ഇല്ലാണ്ടായി കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും? നീ അവന് പവർ ഉണ്ടാവുമ്പോൾ അവനെയും കൊണ്ടുപോകാന്ന്. എങ്ങനെയുണ്ട്? നേരെ എടുത്തിട്ട് അടിച്ചു. ആദിലും നൂറയും നല്ല കട്ടയ്ക്ക് കൊടുത്തു റെനയ്ക്ക്. റെന സത്യം പറയാം ആകെ നാറിക്കോളായിപ്പോയി. ഇതും പറഞ്ഞതിന് കഴിഞ്ഞോടുകൂടി സ്വാഭാവികമായിട്ടും റെന മെല്ലെ, ഞാൻ ആദ്യമായിട്ടാണ് ഈ സീസണിൽ കാണുന്നത്, അടിപൊളിയായിട്ടുണ്ട്. കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ എണീറ്റത് പോയി. റെന അവിടുന്ന് എണീറ്റ് പോയി നേരെ ബാത്റൂമിലേക്ക് കരയാനാണ് പോയിക്കുന്നത്. ഏകദേശം റെനേനെ ചുരുട്ടി മടക്കി കരയിപ്പിച്ച് വിട്ടിട്ടുണ്ട് ആദിലും നൂറയും. ആദിലും നൂറയും നല്ല അടിപൊളി പ്രൊവോക്കിംഗ് ഗെയിമാണ്. സീരിയസ്ലി അത് അടിപൊളി, നന്നായിട്ടുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. പ്രൊവോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വെറുതെ ഒരാളെ പുറകെ നടന്ന് ആവശ്യമില്ലാതെ ബുള്ളി ചെയ്യല്ല. റെനയ്ക്കത് കിട്ടേണ്ടതാണ്. റെനയുടെ പുറകെ നടക്കുന്നില്ല. റെന ഇങ്ങോട്ട് വന്നു, റെന ഇങ്ങോട്ട് വന്ന് ചെറുതായിട്ടൊന്ന് ചൊറിഞ്ഞു, നല്ലോണം തിരിച്ച് രണ്ട് പേരും കൂടി മാന്തി വിട്ടിട്ടുണ്ട്. ബാക്കിയുള്ളവരെ ഒനിയിലൊക്കെ ഇരുന്ന് ചിരിക്കുകയാണ്. ചിരിക്കാതിരിക്കുമോ? അത്ര നല്ല കട്ടയ്ക്ക് കട്ടയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നേരെ ഉള്ളിൽ പോയിട്ട് കരഞ്ഞു. കരഞ്ഞിട്ടൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നിരുന്ന് അവിടെ വീണ്ടും ഇരുന്ന് വീണ്ടും തുടങ്ങി. കുറച്ച് നേരം പിന്നെ അതും ഇതൊക്കെ പറഞ്ഞു. പിന്നെ ഒരു പാവാടവള്ളിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു. എടുത്ത വഴിക്ക് പിന്നെ ഡാഡീൻ്റെ കാര്യം പറഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞ സമയത്ത് നേരെ ആദിലയുടെ വർത്താനുണ്ട്. ഇതൊന്നും പോരാഞ്ഞിട്ട് ഇവിടെ മസാജ് പാർലർ നടത്തുകയാണല്ലോ. എങ്ങനെയുണ്ട് ഈ റെനയ്ക്ക് പരിപാടി? എന്താ, റെന ഗിസേലിൻ്റെ കയ്യും കാലും മസാജ് ചെയ്ത് കൊടുക്കലാണല്ലോ. ഇവിടെ മസാജ് പാർലർ നടത്തുകയാണ്. നമുക്ക് ഇവിടെ കഴിഞ്ഞുകൂടി പോകണമെന്നുണ്ടെങ്കിൽ മസാജ് പാർലർ നടത്തണം, മസാജ് ചെയ്തുകൊണ്ടിരിക്കണം. മാത്രമല്ല പുതപ്പിൻ്റെ ഉള്ളിൽ നിന്നാണ് മസാജ് എന്ന് ആ ജായി ഡയലോഗാണ് നൂറടിക്കുന്നത്. പുതപ്പിൻ്റെ ഉള്ളിൽ നിന്നാണ് മസാജ് ചെയ്യുന്നത്. ഈ പുതപ്പിൻ്റെ ഉള്ളിൽ നിന്ന് മസാജ് ചെയ്ത് കൊടുത്തോ, അതിൻ്റെ ബിസിനസ് അല്ലേ എന്നും പറഞ്ഞിട്ട് റെനേനെ അക്ഷരാർത്ഥത്തിൽ അടിച്ചിരുത്തി എന്ന് വേണമെങ്കിൽ പറയാം. ഇനി ഒന്നും അതിന് മുണ്ടാനുള്ള വകുപ്പില്ല. ഇനി നാളെ ഒന്നാമത് എന്താ പറയുക, റെനയ്ക്ക് തിരിച്ചു പറയാനൊന്നും പറ്റാത്തത് റെനയുടെ വോയിസ് ഉണ്ടല്ലോ. റെന ആരുടെ നോക്കിയിട്ടാണോ കോപ്പി അടിക്കുന്നത്? തത്തമ്മയാണല്ലോ. ആരുടെ നോക്കിയിട്ടാണോ കോപ്പി അടിക്കുന്നത്? അത് അക്ബറാണ്. അപ്പോൾ അക്ബർ കൺഫെഷൻ റൂമിലാണ്. അക്ബറിനെയും ഷാനവാസിനെയും കൺഫെഷൻ റൂമിൽ പിടിച്ചിട്ടു. അവർ അതിൻ്റെ ഉള്ളിൽ നിന്നും തല്ലുകൂടി. കുറച്ചു നേരം അവർ അടി കഴിഞ്ഞപ്പോൾ ഓക്കെ എന്നുള്ള കണ്ടീഷനിൽ പുറത്തിറക്കി വിട്ടു. പുറത്തിറങ്ങി വന്നിരുന്നു അവിടുന്ന് വീണ്ടും അടി. പുറത്തേക്ക് ഇറങ്ങി കാണിച്ചു തരാറുണ്ട് ഷാനവാസ്. തിരിച്ച് അക്ബറും പറയുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടി. എന്നിട്ട് വീണ്ടും ബിഗ് ബോസ് വിളിച്ചു. ലൈറ്റൊക്കെ ഓഫാക്കി കിടക്കുന്നു ആദ്യം. ബിഗ് ബോസ് പിന്നെ ലൈറ്റൊക്കെ ഇട്ടിട്ട് പറഞ്ഞു ഈ അടിപിടി. പിന്നെയും വിട്ടങ്ങൾ രണ്ടെണ്ണത്തിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു ഇത് ഇനി ഈ ലൈറ്റ് ഇട്ടിട്ട് തന്നെ തുടരും, നിങ്ങളുടെ അടിപിടിയും കംപ്ലീറ്റ് കാര്യങ്ങളും തീർന്നാലേ ശരിയാവുള്ളൂ, ഇതൊരു ഫിസിക്കൽ അസോൾട്ടിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നും പറഞ്ഞിട്ട് ഷാനവാസിനെയും അക്ബറിനെയും വീണ്ടും ഇതൊക്കെ ആക്കിയിട്ട് അവിടുന്ന് കോംപ്രമൈസ് ഉള്ള കണ്ടീഷനിൽ പുറത്തിറക്കി വിട്ടിട്ടുണ്ട്. ഇപ്പോൾ രണ്ടും കൂടി മുണ്ടാതിരിക്കുന്നുണ്ട്. പക്ഷെ ഇവരും മുണ്ടായിരുന്നിട്ട് കാര്യമില്ലല്ലോ. അവിടെ പ്രൊവോക്കിംഗ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന ആദിലെ നൂറയാണ് വീണ്ടും റെനേനിട്ടിട്ട് വീണ്ടും പരത്തണുണ്ട്. പാവം, ഇന്ന് രാത്രി തന്നെ റെന വണ്ടി കയറുമെന്നുള്ളത് അറിയില്ല കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അക്ബർ എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത് വേണ്ടി വരും. ഇതൊക്കെയാണ് ഇന്ന് രാത്രി ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സീരിയസ്ലി പോയി കിടന്ന് ഉറങ്ങണമെന്നുണ്ട്. മറ്റേ ടയേർഡായിട്ടുണ്ട്. പക്ഷെ എന്നാലും പോയി കിടന്നുറങ്ങണം. ഇത് കഴിഞ്ഞിട്ട് ഉറങ്ങാൻ കഴിയില്ല.
വിചാരിച്ച പോലെ അല്ല. നമുക്ക് ഈ 2 ദിവസമായിട്ട് ഭയങ്കര ബോറിംഗ് ആണ്. ഇങ്ങനെയാണ് ഗെയിം വേണ്ടത്. അല്ലാണ്ട് ഒരാളെ മാത്രം, ഒരു അനുമോളെ മാത്രം ടാർഗറ്റ് ചെയ്ത് പുറകെ നടക്കില്ല. This is how Bigg Boss should be അല്ലേ? സ്ട്രോങ് ആയിട്ട് അടിപൊളിയായിട്ട് തല്ലുപിടി കൂടണമെന്നല്ല, ആശയപരമായിട്ടുള്ള സംഗതികളും വേണം. വെറുതെ അനാവശ്യമായിട്ട് കയറി ഒരാളും മാന്തരുത്. പിന്നെ മറ്റുള്ളവർക്ക് ഇപ്പോൾ കാര്യമായിട്ട് എനിക്ക് പിന്നെ കാര്യമായിട്ട് പറയാനൊരു തന്നെയുള്ളൂ. അയിനി അയിനി അയിന് ഭഗവാനെ, ഈ അയിനാരാ കണ്ടുപിടിച്ച് തോന്നിപ്പോവും. സത്യം പറഞ്ഞാൽ എനിക്ക് അയിന് കേൾക്കുമ്പോൾ ഭ്രാന്ത് പിടിക്കും. അയിനി അയിന് വേറെ ഒന്നും ചോദിക്കാനില്ല. ചീവീട് പോട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നട്ടപ്പാതിര ലൈവ് അപ്ഡേറ്റ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Take care and God bless. Bye.